ഒരിക്കലും വാടാൻ കൊതിക്കാത്ത ഒരു പൂവായിരുന്നു ഞാൻ. എന്നെ ഞെരിച്ചു കളഞ്ഞ കൈകൾക്ക് പോലും സുഗന്ധം പകർന്ന പൂവ്.
എല്ലാവർക്കും saigoos vissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം കനകക്കുന്നിൽ നടന്ന വസന്തോത്സവത്തിലെ ജമന്തി ഫെസ്റ്റിവലാണ് കേട്ടോ. ഇതിൻ്റെ ഇംഗ്ലീഷ് പേരെന്ന് പറയുന്നത്
ക്രിസാന്തമം എന്നാണ് കേട്ടോ.
നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ജമന്തി. പക്ഷേ നമ്മുടെ വസന്തോത്സവത്തിൽ നിറയെ വെറൈറ്റി കളക്ഷൻസുകളുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം മറ്റ് ഗാർഡനുകളിലൊന്നും നമ്മൾ പോയാൽ പോലും ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും വെറൈറ്റികൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിഞ്ഞു. അതുമാത്രമല്ല സെറ്റ് ചെയ്തേക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ മുമ്പ് വരുമ്പോൾ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ തന്നെ ആളുകളുടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോയത് ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് മനസ്സമാധാനത്തോടെ നിന്ന് നിങ്ങൾക്ക് കൂടി വേണ്ടി നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല കേട്ടോ.
സാധാരണ ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട് 30ഓളം വർഗ്ഗങ്ങളുണ്ടെന്നാണ് ഈ ജമന്തി എന്ന് പറയുന്ന ഈ ചെടിക്ക് 30ഓളം വർഗ്ഗങ്ങളുണ്ടെന്നാണ് സാധാരണ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജമന്തിയുടെ ഇംഗ്ലീഷ് നാമമാണ് കേട്ടോ ക്രിസാന്തമം എന്ന് പറയുന്നത്. ജന്മസ്ഥലം ഏഷ്യയിലാണ്. ഇത് സാധാരണ ഉത്ഭവിച്ചിരിക്കുന്നത് ഏഷ്യയിൽ നിന്നാണെന്നാണ് അറിവ്. പിന്നെ
കണ്ടോ, ഈ കണ്ടോണ്ടിരിക്കുന്ന കളറൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. അത് ഓരോ ലെയറായിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ കളർ കോമ്പിനേഷൻ എടുത്ത് പറയേണ്ട ഒരു അത് തന്നെയാണ് കേട്ടോ. റെഡ്, പിന്നെ യെല്ലോ, വൈറ്റ്, അങ്ങനെയുള്ള കളർ, പിന്നെ നമ്മുടെ ലാവണ്ടർ കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയല്ലേ. ഇതുപോലെയൊക്കെ നമ്മുടെ മുറ്റത്ത് ജമന്തി വന്ന് വിരിഞ്ഞു നിൽക്കുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കി, എന്ത് സൂപ്പറായിരിക്കും അല്ലേ കാണാൻ.
അതെ, ഇതിന് സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് ചുറ്റും ഇതുപോലെ കുറേ പൂക്കൾ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷവും, അതെ, ഒരു പോസിറ്റീവ് എനർജി.
നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. നമ്മൾ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ ഇത്തരം പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തന്നെയായിരിക്കും.
അതെ, ഇത് സാധാരണ അലങ്കാര സസ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ പൂക്കളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കും. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ എന്താണ് നമ്മുടെ പൂജാവിധികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ചെടിയാണ് നമ്മുടെ ഈ ജമന്തി എന്ന് പറയുന്നത്. ജമന്തി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ജമന്തി. ഇതിനെയും ചെണ്ടുമല്ലി എന്ന് അറിയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെയും ഒരു പേര് ചെണ്ടുമല്ലി എന്ന് അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മുടെ സാധാരണയിൽ മറ്റൊരു ചെണ്ടുമല്ലി ഉണ്ടല്ലേ?
അതെ, പക്ഷെ ചില ആളുകൾ ഇതിനെയും അങ്ങനെ ഒരു പേര് പറയാറുണ്ട് കേട്ടോ ചില സ്ഥലങ്ങളിൽ.
അതെ, ഇതിനെയും ചെണ്ടുമല്ലി എന്ന് വിളിക്കും.
ഇടകലർന്ന് നിൽക്കുന്നുണ്ടോ കളറുകൾ അവർ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ.
അതെ അതെ അതെ, സൂപ്പർ തന്നെയാണ്.
ഒരു പൂച്ചെടിയാണിത് എന്തായാലും.
എന്ത് ഭംഗിയാ, സൂപ്പർ.
ഇത് സൂര്യകാന്തി വർഗത്തിൽപ്പെട്ടതാണ് കേട്ടോ ഈ ചെടിയും. നമ്മുടെ ഈ ജമന്തി എന്ന് പറയുന്ന ഈ ചെടിയും ഇതും സൂര്യകാന്തി വർഗത്തിൽപ്പെട്ട ചെടി തന്നെയാണ്. ഇതൊരു പൂച്ചെടിയാണ് പൊതുവായി പറയുകയാണെങ്കിൽ.
ഇതെല്ലാം പൊക്കമൊക്കെ അവർ ഒരേ രീതിക്കാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ വളർത്തുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനൊക്കെ. നമ്മൾ ഇതുപോലെയുള്ള വസന്തോത്സവം അല്ലെങ്കിൽ ഫ്ലവർ ഫെസ്റ്റിവലൊക്കെ പോകാനൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഭംഗി ശരിക്കും കാണാൻ, ഇതിൻ്റെ വെറൈറ്റികളൊക്കെ കാണാൻ കഴിയുന്നത് അല്ലേ.
അതെ അതെ അതെ.
നമുക്ക് ഇത്രയും കളറുകൾ ഉണ്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ.
ഇതിന് ഇത്രയും, അതാണ് ഞാൻ പറഞ്ഞ 30ഓളം വെറൈറ്റികളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഏകദേശം ഒരു പത്തോളം വെറൈറ്റി നമ്മൾ കണ്ടല്ലേ.
അതെ,
എല്ലാ കളറും ഇവിടെ ഇല്ലെന്നാണ് അവിടുത്തെ ഒരു നമ്മുടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചവൻ പറഞ്ഞു ഏകദേശമുള്ള എല്ലാ കളറും ഒന്നും ഇല്ല, മിക്സ് ആയിട്ടുള്ള കുറച്ച് കളറുകളാണ് ഇവിടെ നിൽക്കുന്നത് എന്നാ പറഞ്ഞായിരുന്നു. എന്നിട്ട് നമ്മുടെ ഏകദേശം മാക്സിമം നമ്മൾ എടുക്കാൻ പറ്റുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്കെടുത്ത് കാണിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടാൽ തന്നെ നമ്മൾ ഒരുപാട് പേരെ നമ്മുടെ പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അവിടെ കാണാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പ്ലാസ്റ്റിക് ആണോന്ന് അറിയാം തൊട്ട് വരെ നോക്കിയ ആൾക്കാരെ നമ്മൾ കണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അത്രയും സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നല്ല എന്താണ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കുറേ ചെടികൾ. അപ്പം നിങ്ങൾക്ക് എന്തായാലും അത് പ്ലാസ്റ്റിക് അല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ തണ്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ അത്രയും പച്ചപ്പുള്ള ആ തണ്ടും.
കണ്ടോ വെറൈറ്റി കളറുകൾ, പൊളി തന്നെ, സൂപ്പർ തന്നെ.
യെസ്,
എന്തൊരു കളറാന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോയിലൂടെ അത് എത്രത്തോളം മനസ്സിലാകുന്നെന്ന് അറിയത്തില്ല, പക്ഷേ നേരിട്ട് കാണാൻ സൂപ്പറായിരുന്നു കേട്ടോ. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഫോട്ടോ എടുത്തത് ഈ ജമന്തിയുടെ മുമ്പിൽ നിന്നായിരുന്നു തോന്നുന്നു അല്ലേ.
അപ്പോൾ അതെ, പിന്നെ അത് അതിൻ്റേതായ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പുല്ലാണ് കേട്ടോ. ആ പുല്ല് എന്ന് പറയുമ്പോഴത്തേക്ക് അതും അതിനൊരു പച്ചപ്പ് കൊടുക്കുമ്പോഴത്തേക്ക് അത് അതിൻ്റേതായ ഒരു സൗന്ദര്യം. നമ്മൾ ആ പച്ചപ്പിലാണ് നമ്മൾ ഈ ചെടി നടുന്നത്. നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിലും നമുക്ക് അങ്ങനെ നടുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു രസമുണ്ടല്ലേ.
അതെ, ഇതൊരു മരത്തിന് ചുറ്റുമല്ലേ ചെയ്തേക്കുന്ന.
അതെ, നമ്മൾ ഇത് ഒരു ആൽമരമാണ്. അപ്പോൾ ഈ ആൽമരത്തിന് ചുറ്റും ഇവർ അങ്ങനെ ഒരുപാട് ഡെക്കറേഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് വച്ചിട്ട് വെറൈറ്റി രീതികളിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, സെറ്റാണ്.
ഇതുണ്ടോ
ഒരു അടിപൊളിയായിട്ടുള്ള ഡെക്കറേഷൻ വർക്ക്,
ഒരു നമ്മളെ അത്തപ്പൂവിന്റെ അല്ലേ, ഒരു അത്തപ്പൂവിന്റെ മോഡൽ കണക്കുണ്ടല്ലേ, ലെയർ ലെയർ വന്നപ്പോ കേക്ക് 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 കേക്കിന്റെ മോഡൽ.
ലെയർ ലെയറായിട്ടും അത് എന്താ കേക്കിൻ്റെ ലെയറാണ് ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത്. കുഞ്ഞു ചെടിച്ചട്ടിയിലാണ് ഇവർ ഇത് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ അതും ഈ കുഞ്ഞു ചെടിച്ചട്ടിയിൽ നിന്നാണ് ഇത്രയും പൂക്കൾ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. അത് സത്യം പറഞ്ഞാൽ ഈ ചെടിക്ക് മാത്രമുള്ള ഒരു കഴിവ് തന്നെയാണെന്ന് നമുക്ക് പറയാറില്ലേ. എന്ന് പറഞ്ഞാൽ ഇത്രയും നിന്ന് പക്ഷേ അതിൻ്റേതായ വളവും
ഇഷ്ടം ഒത്തിരി പൂക്കൾ പൂക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. പൂക്കൾ എപ്പോഴും കാണും കേട്ടോ.
അതിന് അതിൻ്റേതായ വളവും കാര്യങ്ങളും എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. നമ്മളും അതാണ്
അതെ, വെള്ളം ഒഴിക്കുക, പരിചരണമൊക്കെ കൊടുക്കുമ്പോഴാണ് നിലയ്ക്കുന്നത്.
അത് നമ്മളവിടെ നിൽക്കുന്ന സമയത്തും അവർ അതിനെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ ഉച്ച സമയത്ത്.
ഞങ്ങൾ ഉച്ച സമയത്താണ് കേട്ടോ പോയത്.
അതെ,
ഒരു ഭയങ്കര വാടലോ ഒന്നും ഇല്ലാതെയാണല്ലേ അതൊക്കെ നിൽക്കുന്നത് തന്നെ, ഫ്രഷ് ആയിട്ടാണ്.
നല്ല ഫ്രഷ് ആയിട്ടല്ലേ നിൽക്കുന്നത്. എന്ത് ഭംഗി നോക്കിയേ കാണാൻ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.